നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും ശബരിമലയിലേക്ക്. ഈ മാസം 22-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശനത്തിന് എത്തുന്നുണ്ട്. രാഷ്ട്രപതി തിരുവനന്തപുരത്ത് 21-നാണ് എത്തിച്ചേരുക. അതിനുശേഷം രാഷ്ട്രപതി തങ്ങുന്നത് രാജ്ഭവനിലായിരിക്കും. രാജ്ഭവനിൽ നിന്നാണ് രാഷ്ട്രപതി പമ്പയിലേക്കും പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് സന്നിധാനത്തേക്കും പോകുന്നത്. ഇതാണ് രാഷ്ട്രപതിയുടെ ഒരു പ്രോഗ്രാം എന്നത്. രാഷ്ട്രപതിക്കൊപ്പം ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനുഗമിക്കുന്നു ശബരിമലയിലേക്ക് എന്ന വിവരമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് കേരള ഗവർണർ കൂടി ശബരിമലയിൽ എത്തുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിവാദങ്ങൾക്കിടയിൽ അതിന് വലിയ മറ്റൊരു പ്രസക്തി കൂടിയുണ്ട്. അതായത് രാഷ്ട്രപതി ആണ് ശബരിമല സന്ദർശനം നടത്തുന്നത് എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അത് മാത്രമല്ല, രാഷ്ട്രപതിക്കൊപ്പം ഗവർണറും യാത്ര ചെയ്യുന്നുണ്ട്. ഗവർണറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രാഷ്ട്രപതിക്കൊപ്പം തന്നെ ശബരിമലയിലെത്തി ദർശനം നടത്തും എന്നാണ് ഇപ്പോൾ പുതുതായി ലഭിക്കുന്ന വിവരം. അതായത് ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ശബരിമലയിൽ സ്വർണം പൂശിയ ശ്രീകോവിലിൽ നിന്നും ചില ഭാഗങ്ങൾ ഊരിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ കടത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വലിയ സ്വർണ്ണക്കൊള്ളയാണ് നടന്നത് എന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലുള്ള അന്വേഷണം നടന്നു വരികയാണ്. മാത്രമല്ല, ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നു. SIT അവരുടെ കസ്റ്റഡിയിൽ വാങ്ങുന്നു. തെളിവെടുപ്പ് പുരോഗമിക്കുകയുമാണ്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ യാതൊരു ഉത്തരവാദിത്വവും എടുക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിലെ ദേവസ്വം മന്ത്രി ഇത് തൻ്റെ കാലത്ത് നടന്നതല്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. നിലവിലെ ദേവസ്വം ബോർഡും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ദേവസ്വം ബോർഡ് 2019 നടന്നതിന് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ 2025 സമാനമായ രീതിയിൽ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ എടുത്തുമാറ്റി അന്യസംസ്ഥാനത്തേക്ക് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യാൻ അയച്ചത് എന്തിന് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. മാത്രമല്ല, മുൻ ദേവസ്വം മന്ത്രി അതുപോലെ തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റുമാർ ഇവർക്കൊന്നും ഇക്കാര്യത്തിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. തീർച്ചയായും ഈ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുള്ളത് ഉന്നതങ്ങളുടെ പിൻബലത്തോടു കൂടിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതിൽ ഉന്നതർക്ക് ബന്ധമുണ്ട് എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുന്നത്. BJPയും UDFും എല്ലാം ആരോപിക്കുന്നത് അതുതന്നെയാണ്. അതുകൊണ്ടവർ ഇപ്പോൾ ഈ SITയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വസിക്കുന്നില്ല. കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിനെത്തണം എന്നാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഗവർണർക്ക് ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ ഈ ശബരിമല വിഷയത്തിൽ വല്ലാത്ത അലംഭാവം കാട്ടുകയാണ്, സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. അതായത് സർക്കാർ പരിപാലിക്കേണ്ട, സർക്കാർ ഈ വിശ്വാസികൾക്ക് വേണ്ടി സംരക്ഷിക്കേണ്ട മഹാക്ഷേത്രമാണ്. അതാണ് ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ അവിടെ നിന്നും കൊള്ളയടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി സ്വീകരിക്കണം, കേന്ദ്ര അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗവർണറുടെ മുന്നിൽ പരാതികളുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സന്നിധാനത്തെത്തി ശബരിമല ദർശനം നടത്തുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സന്നിധാനത്ത് ഹിന്ദു സംഘടനകളെ അടക്കം രാഷ്ട്രപതി കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല സന്ദർശനം അത് ഗവർണറുടേതും രാഷ്ട്രപതിയുടെയും വെറുമൊരു സന്ദർശനം മാത്രമല്ല, ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദങ്ങൾക്കിടയിലുള്ള സന്ദർശനത്തിന് ചില രാഷ്ട്രീയ മാനങ്ങളുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi news.